ജില്ലാ ക്ഷീരവികസന വകുപ്പ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. വിപണിയിൽ ലഭ്യമാകുന്ന പാലിന്റെ ഗുണമേന്മ, ആരോഗ്യ പരിപാലനത്തിൽ പാലിന്റെ പ്രസക്തി, ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ക്ഷീരവികസന വകുപ്പ് ഉപഭോക്തൃ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരവികസന വകുപ്പ് ഗുണനിയന്ത്രണ വിഭാഗം നടത്തിയ പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു സാധാരണ നമ്മുടെ സൊസൈറ്റിയിലേക്ക് നോക്കിയാൽ ആ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരിലെ മഹാഭൂരിപക്ഷം വരുന്നവർക്കും ഇങ്ങനെയെല്ലാമുള്ള നിയമത്തിന്റെ ഒരു സാധ്യത നമുക്കുണ്ട്, അത്തരം നിയമപരമായ അവകാശം നമുക്കുണ്ട് എന്ന് പലപ്പോഴും ബോധ്യമില്ല എന്നുള്ളതാണ്. ഇവിടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം പാലിക്കാൻ അതിന് നിശ്ചയിക്കപ്പെട്ട വകുപ്പുകളുടെ ഉത്തരവാദിത്വം നിശ്ചയമായിട്ടുണ്ട്. അത് പാലിച്ചു ഉറപ്പുവരുത്താൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും കൃത്യമായി ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഏഹ് പാലും അതുപോലെ പാൽ ഉൽപ്പന്നമൊക്കെ ആകുമ്പോൾ നമുക്ക് സാധാരണ നമുക്കറിയുന്ന പോലെ തന്നെ പെട്ടെന്ന് കേട് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ ആ ഉൽപ്പന്നങ്ങൾ അത് കേടുകൂടാതെ സൂക്ഷിക്കാനും കേടുവന്നാൽ ഉപയോഗിക്കാതിരിക്കാനും കേട് വരുന്നത് എങ്ങനെയാണെന്നും അല്ലെ വര- വരുന്ന സാധ്യതയെക്കുറിച്ചൊക്കെ നമുക്കൊരു അറിവുണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്.